Welcome to H R J Infovision. അമേരിക്കയിൽ അൻപത് വർഷത്തോളം നിരോധിച്ച പഴം. ഓപ്ഷൻസ്: പപ്പായ, പാഷൻ ഫ്രൂട്ട്, മുന്തിരി, ബ്ലാക്ക് കറന്റ്. ഉത്തരം ബ്ലാക്ക് കറന്റ്. വായ്നാറ്റം ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്ന പച്ചക്കറി. ഓപ്ഷൻസ്: പടവലം, വെളുത്തുള്ളി, തക്കാളി, ഉരുളക്കിഴങ്ങ്. ഉത്തരം വെളുത്തുള്ളി. ചെവി ഉപയോഗിച്ച് ഇരുട്ടിൽ തടസ്സങ്ങളെ തിരിച്ചറിയുന്ന ജീവി. ഓപ്ഷൻസ്: വവ്വാൽ, ഒട്ടകപ്പക്ഷി, പൊന്മാൻ, മയിൽ. ഉത്തരം വവ്വാൽ. തിമിരത്തിന് കാരണമാകുന്ന ഒരു ഘടകം. ഓപ്ഷൻസ്: പുകവലി, ഭക്ഷണം, രക്തക്കുറവ്, ഉറക്കമില്ലായ്മ. ഉത്തരം പുകവലി. മനുഷ്യരെ പോലെ തന്നെ ജലദോഷം വരുന്ന ജീവി. ഓപ്ഷൻസ്: നായ, കരടി, ഗൊറില്ല, പൂച്ച. ഉത്തരം ഗൊറില്ല. സമൂസ ഉണ്ടാക്കുന്നത് നിരോധിച്ചിട്ടുള്ള രാജ്യം. Options: Poland, Somalia, Egypt, Mauritius. ഉത്തരം സൊമാലിയ. ഉപ്പിന് പുറമെ കടലിൽ നിന്ന് വാണിജ്യപരമായി കിട്ടുന്നത്. ഓപ്ഷൻസ്: അയഡിൻ, പഞ്ചസാര, സ്വർണം, ക്ലോറിൻ. ഉത്തരം അയഡിൻ. താരം കുറയാൻ ഏറ്റവും നല്ല പേസ്റ്റ് എന്തിൻ്റേതാണ്? ഓപ്ഷൻസ്: കല്ലുപ്പ്, മഞ്ഞൾ, ഉലുവ, മൈദ. ഉത്തരം ഉലുവ. ഭക്ഷണശേഷം ദഹനത്തിന് ഏറ്റവും നല്ല പാനീയം. ഓപ്ഷൻസ്: മോര്, തണുത്ത വെള്ളം, കാപ്പി, ഇളനീർ. ഉത്തരം മോര്. വായയിലെ ബാക്ടീരിയകളെ തടയുന്ന ഏറ്റവും നല്ല ഇല. ഓപ്ഷൻസ്: വേപ്പ്, പുതിന, തുളസി, മല്ലി. ഉത്തരം പുതിന. കൊഴുപ്പും അന്നജവും കുറവായ പഴം. ഓപ്ഷൻസ്: തണ്ണിമത്തൻ, റംബുട്ടാൻ, ഈന്തപ്പഴം, വാഴപ്പഴം.
ഉത്തരം തണ്ണിമത്തൻ. തേനീച്ചകൾ ഇല്ലാത്ത വൻകര? Options: Asia, Africa, Antarctica, Europe. ഉത്തരം അന്റാർട്ടിക്ക. ഇന്ത്യയിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന ധാന്യം? ഓപ്ഷൻസ്: ഗോതമ്പ്, അരി, ചോളം, മുത്താറി. ഉത്തരം അരി. പഴകിയാൽ ക്യാൻസർ വരുത്തുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: കപ്പലണ്ടി, കശുവണ്ടി, ചെറുപയർ, വിനാഗിരി. ഉത്തരം കശുവണ്ടി. മുരിങ്ങമരം വീടിനേക്കാൾ ഉയരത്തിൽ വളർന്നാൽ? ഓപ്ഷൻസ്: ദാരിദ്ര്യം, സമ്പത്ത്, മരണദുഃഖം, മാരകരോഗം. ഉത്തരം മരണദുഃഖം. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.